ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടന്നു. ലോക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P M K A Kareem, Sayida Muthukoya, R R Radhakrishnan, Nishad K M. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P M K A Kareem, C P I Sayida Muthukoya, B J P R R Radhakrishnan, Muslim league Nishad K M, Mahila Congress Sheela Viswambharan, youth Congress ജില്ലാ സെക്രട്ടറി വി എസ് ജിനേഷ്, ബ്ലോക്ക് ഭാരവാഹികളായ K K Kuttan, C P Ullas, Sumathi Babukuttan, C K Majeed, C P Anil, K V Chandran, V M Dinesh, Suvarnan Kollara എന്നിവർ പ്രസംഗിച്ചു. Block Congress secretary P K Naseer സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കെ പത്മനാഭൻ നന്ദിയും പറഞ്ഞു.